നമസ്കാരം. കേരളത്തിലെ പുരാതന ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലുള്ള നിരണം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നിരണം സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി അഥവാ നിരണം പള്ളി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ നിരണം ഭദ്രാസനത്തിൻ്റെ ആസ്ഥാന ദേവാലയമായ ഈ പള്ളി ക്രിസ്തുവർഷം 54-ൽ യേശുവിൻ്റെ ശിഷ്യരിൽ ഒരുവനായിരുന്ന തോമാസ് ശ്ലീഹ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് പല പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട്. 1259-ൽ പുതുക്കി പണിത വിവരം പള്ളിയിലുള്ള ശിലാഫലകത്തിലുണ്ട്. ഇപ്പോഴത്തെ പള്ളി 1912 ഫെബ്രുവരി 14-ന് കുദാശ ചെയ്തതാണ്. പമ്പാ നദിയിൽ നിന്ന് പുറപ്പെട്ട് പമ്പയിൽ തന്നെ ലയിക്കുന്ന കോവിലയാറിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേതുപോലെ കരിങ്കൽ വിളക്കുകളും കൊത്തുപണികളുമുണ്ട്. കരിങ്കൽ തൂണുകളിൽ കെട്ടിയുയർത്തിയ ഒരു നാടകശാല മുൻപ് പള്ളിക്ക് മുന്നിലുണ്ടായിരുന്നു അത്രേ. ഇപ്പോൾ തിരുവിതാംകൂർ പ്രദേശത്തുള്ള പല പള്ളികളുടെയും തലപ്പള്ളിയായിരുന്നു നിരണം പള്ളി. വീരാടിയൻ പാട്ടുകൾ, റമ്പാൻ പാട്ടുകൾ, മാർഗംകളി പാട്ടുകൾ തുടങ്ങിയ സാഹിത്യകൃതികളിൽ പുരാതന നിരണത്തെക്കുറിച്ചും നിരണം പള്ളിയെക്കുറിച്ചും വിവരണങ്ങളുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച 7 പള്ളികളിലൊന്നാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് പമ്പാ നദിയിൽ കൂടി വള്ളത്തിൽ വന്നതായി കരുതുന്നു. പള്ളിയിൽ നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് തോമത്ത് കടവ്. സെൻറ്റ് തോമസ് വന്നിറങ്ങിയതിൻ്റെ സ്മാരകം ഇവിടെയുണ്ട്. കേരള ക്രൈസ്തവ സഭയിലെ പ്രധാനപ്പെട്ട പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും നിരണം പള്ളി വേദിയായിട്ടുണ്ട്. തോമാസ് ശ്ലീഹയുടെ മരണശേഷം നിരണത്തെ ക്രൈസ്തവർ വിദേശ പുരോഹിതന്മാരുടെ നിയന്ത്രണത്തിന് കീഴിലായിത്തീർന്നു. ക്രിസ്തുവർഷം 226-ൽ സെലൂക്യയിൽ നിലവിൽ വന്ന കത്തോലിക്ക സിംഹാസനത്തിൻ്റെ കീഴിലും പിന്നീട് പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ കീഴിലുമായിരുന്നു നിരണത്തെ ക്രൈസ്തവർ. കാലക്രമത്തിൽ പേർഷ്യൻ സഭയുടെ നിയന്ത്രണത്തിലായി. പോർച്ചുഗീസുകാർ ദക്ഷിണേന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ച ശേഷം കേരള ക്രൈസ്തവ സഭയിൽ റോമൻ സ്വാധീനം ചെലുത്തി. ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മാർപ്പാപ്പയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായി നടത്തിയ ശ്രമത്തെ സ്ഥലവാസികളായ ക്രൈസ്തവർ എതിർത്തു. 1599-ലെ ഉദയംപേരൂർ സുന്നഹദോസിൽ ബാബിലോണിയയിലെ പേർഷ്യൻ ബിഷപ്പിനെ അഥവാ പാത്രിയാർക്കസിനെ മലങ്കര ക്രൈസ്തവർ തള്ളിപ്പറഞ്ഞെങ്കിലും പോർച്ചുഗീസുകാർക്കെതിരെ ഇവർ പ്രതിഷേധം തുടർന്നു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരിയിൽ നടന്ന കൂനൻകുരിശ് സത്യത്തിന് മുൻകൈയെടുത്തത് നിരണത്തെ ക്രൈസ്തവരാണ്. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം മലങ്കര ക്രൈസ്തവർ പേർഷ്യൻ പാത്രിയാർക്കീസിൻ്റെ നേതൃത്വം വീണ്ടും അംഗീകരിക്കുകയും തോമസ് അർക്കദിയോക്കൻ എന്ന വ്യക്തിയെ ബിഷപ്പായി വാഴിക്കുകയും ചെയ്തു. ഒന്നാം മാർത്തോമ മെത്രാനായി അറിയപ്പെടുന്ന ഇദ്ദേഹത്തെ തുടർന്ന് കുറച്ചുകാലം മലങ്കര സഭയുടെ തലവന്മാരുടെ സ്ഥാനനാമം മാർത്തോമ മെത്രാൻ എന്നായിരുന്നു. ഇവരിൽ രണ്ടാം മാർത്തോമ മെത്രാൻ, അഞ്ചാം മാർത്തോമ മെത്രാൻ എന്നിവർ നിരണം പള്ളിയെ ആസ്ഥാനമാക്കി സഭാഭരണം നിർവഹിച്ചു.
ഇവരുടെ കബറിടങ്ങൾ നിരണം പള്ളിയിൽ കാണാവുന്നതാണ്. 1665-ൽ ജെറുസലേമിലെ ബിഷപ്പും അന്ത്യോക്യൻ സഭാംഗവുമായ മാർ ഗ്രിഗോറിയോസ് കേരളത്തിലെത്തിയതോടുകൂടി അന്ത്യോക്യൻ ആചാരാനുഷ്ഠാനങ്ങൾ കേരള ക്രൈസ്തവ സഭയിൽ പ്രചരിച്ചു. 1876-ലെ മുളന്തുരുത്തി സുന്നഹദോസിൻ്റെ തീരുമാനപ്രകാരം മലങ്കര സഭ അന്ത്യോക്യയിലെ പാത്രിയാർക്കീസിൻ്റെ കീഴിലായിത്തീർന്നു. കേരളത്തിന് ഒരു പുതിയ കത്തോലിക്ക സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലങ്കര ക്രൈസ്തവർ നൽകിയ അഭ്യർത്ഥനയെ അന്ത്യോക്യൻ പാത്രിയാർക്കീസ് നിരാകരിച്ചതിനെ തുടർന്ന് സഭയിൽ ഭിന്നിപ്പുണ്ടാവുകയും സഭ രണ്ട് വിഭാഗങ്ങളായി പിരിയുകയും ചെയ്തു. മലങ്കര ക്രിസ്ത്യാനികൾ നിരണത്തെ സെൻറ് മേരീസ് ദേവാലയത്തിൽ സമ്മേളിച്ച് മാർ ദിവന്യാസോസിനെ മെത്രാനായി വാഴിച്ചു. 1912 സെപ്റ്റംബർ 15-ന് ഓർത്തഡോക്സ് സഭയിലെ ആദ്യത്തെ കത്തോലിക്ക ബാവയുടെയും 1925 ഏപ്രിൽ 30-ന് രണ്ടാം കത്തോലിക്കയുടെയും സ്ഥാനാരോഹണം നിരണത്ത് വെച്ച് നടന്നു. കാലാകാലങ്ങളിൽ ധാരാളം സഭാ മേലധ്യക്ഷന്മാർ നിരണം പള്ളി സന്ദർശിച്ചിട്ടുണ്ട്. അക്കാലത്ത് പള്ളി ഉൾപ്പെടുന്ന സഭയുടെ പരമാധ്യക്ഷന്മാരും അന്ത്യോക്യൻ പാത്രിയാർക്കീസുമാരുമായിരുന്ന പത്രോസ് തൃതീയൻ, അബ്ദുൽ മിശിഹ, യാക്കോബ് തൃതീയൻ എന്നിവരും സഭാ ഭിന്നിപ്പിന് ശേഷം മറ്റ് സഭകളുടെ അധ്യക്ഷന്മാരായ അർമേനിയൻ കത്തോലിക്കാസ് വാസ്കൻ പ്രഥമൻ, ജോർജിയൻ പാത്രിയാർക്കീസ് ഏലിയ ദ്വിതീയൻ, കോൺസ്റ്റാന്റിനോപ്പോളിലെ എക്യൂമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയ എന്നിവർ ഉൾപ്പെടുന്നു. ഡിസംബർ 20, 21 തീയതികളിൽ നടത്തപ്പെടുന്ന മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ പെരുന്നാളിന് പുറമെ കന്യകാമറിയാമിൻ്റെ ജനന പെരുന്നാൾ, വാങ്ങിപ്പ് പെരുന്നാൾ, മാർ ബഹനാൻ സഹദായുടെ ഓർമ്മ പെരുന്നാൾ, രണ്ടാം മാർത്തോമായുടെ അഞ്ചാം മാർത്തോമായുടെയും സംയുക്ത ഓർമ്മ പെരുന്നാൾ എന്നിവയും നിരണം പള്ളിയിൽ കൊണ്ടാടപ്പെടുന്നു.